ആദ്യ ദിനം കോട്ടയം മുടിയൂർക്കര ഗവൺമെന്റ് LP സ്കൂളിൽ ഒരു അതിഥി ഉണ്ടായിരുന്നു. ഈ അതിഥിയെ അധ്യാപകരും സഹപാഠികളും PTA ഭാരവാഹികളും ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇനി അങ്ങോട്ട് ഈ സർക്കാർ വിദ്യാലയത്തിൽ പഠിക്കുവാനാണ് ഈ കൊച്ചുമിടുക്കിയുടെ തീരുമാനം.
എന്റെ പേര് ബെസ കെമി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഒന്നാം ക്ലാസ്സിൽ പ്രവേശനത്തിനെത്തിയതാണ് ബഹ്സ കരീം. 4 വർഷം മുമ്പ് കേരളത്തിലെത്തി ഇപ്പോൾ MG യൂണിവേഴ്സിറ്റിയിൽ ബിസിനസ് സ്റ്റഡീസിൽ റിസർച്ച് ചെയ്യുന്ന മുഹമ്മദ് ഹാഷിമിൻ്റെയും എല്ലാ സാഹിറിൻ്റെയും മകളാണ് ബഹ്സ. സ്കൂളിലെ അധ്യാപകർ ഈ അതിഥിയെ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.
ഇന്ന് ഈ പ്രവേശനോത്സവ ദിനത്തിൽ ഞങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു കുട്ടിയുടെ പ്രവേശനം നേടിയിട്ടുണ്ട്. അവർക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുട്ടികൾ മറ്റു സ്കൂളിനെ തേടി പോകുമ്പോൾ ഈ ഒരു ഗവൺമെൻറ് സ്കൂളിൽ അവർ നമ്മുടെ മികവ് കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങൾക്കത് വളരെ അഭിമാനകരമായ ഒരു ദിനമാണിന്ന്. മറ്റ് വിദേശ രാജ്യത്തു നിന്നൊരു കുട്ടി നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന എന്തായാലും നമുക്ക് വളരെ സന്തോഷകരമായുള്ളൊരു സംഭവം.
ഈ കൊച്ചുമിടുക്കിക്ക് ഇംഗ്ലീഷും അഫ്ഗാനിയും ഉറുദുവും ഉൾപ്പെടെയുള്ള ഭാഷകൾ അറിയാം. മലയാളം പഠിക്കണമെന്ന ആഗ്രഹത്തെ തുടർന്നാണ് മകളെ സർക്കാർ വിദ്യാലയത്തിൽ രക്ഷിതാക്കൾ ചേർത്തത്. സ്കൂളിൽ മകൾക്ക് ലഭിച്ച സ്വീകരണത്തിൽ മാതാപിതാക്കളും സന്തോഷം പ്രകടിപ്പിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ മറ്റു കുട്ടികൾക്കൊപ്പം ബഹസയും പഠിക്കും.
അറിവിൻ പ്രകാശമേ നിറയൂ നീ ഞങ്ങൾ കരളിൽ നിന്നിരുൾ മായട്ടെ.
സനോജ് സുരേന്ദ്രൻ, Kairali News, Kottayam.